നടൻ സുദേവ് നായരുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹിതരായത്. ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു പങ്കെടുത്തത്. അമർദീപ് കൗറാണ് വധു. മുംബൈ ആസ്ഥാനമായുള്ള നടിയും ഫാഷൻ മോഡലുമാണ് അമർദീപ് കൗർ സിയാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബർ ഇരുപത്തിരണ്ടിന് ഗുജറാത്തിൽ ഒരു പഞ്ചാബി സിഖ് കുടുംബത്തിലാണ് അമർദീപ് ജനിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ മനസ്വിനി മിസ് താനെയായി കിരീടം ചൂടിയിട്ടുണ്ട് അമർദീപ്. രണ്ടായിരത്തി പതിനേഴിലെ ക്യാമ്പസ് പ്രിൻസസ് ഫൈനലിസ്റ്റുമായിരുന്നു. വധു നോർത്ത് ഇന്ത്യയിൽ നിന്നാണെങ്കിലും താലികെട്ട് ചടങ്ങുകളെല്ലാം കേരളത്തിന്റെ തനത് രീതിയിലാണ് നടന്നത്. വധൂവരന്മാരുടെ വസ്ത്രങ്ങൾ പോലും കസവ് മുണ്ടും കേരള സാരിയുമായിരുന്നു. മുല്ലപ്പൂവും മിനിമൽ ആഭരണങ്ങളുമെല്ലാം ധരിച്ച് ഒരുങ്ങി വന്നതോടെ അമർദീപും നാടൻ പെണ്ണായി. ഹിന്ദി സിനിമയിലൂടെ ചലച്ചിത്ര ലോകത്തേക്ക് ചുവടുവെച്ച സുദേവ് രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഗുലാബ് ഗ്യാങ് എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. My life partner എന്ന സിനിമയിലൂടെ നായകനായി മലയാള സിനിമയിൽ തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പതിനാലിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം my life പാർട്ട്ണറിലെ അഭിനയത്തിന് സുദേവിന് ലഭിച്ചു. അനാർക്കലി, എസ്ര, കായംകുളം കൊച്ചുണ്ണി, അതിരൻ, മാമാങ്കം തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ.